Karur ദുരന്തത്തിൽ മൂന്ന് പേർ അറസ്റ്റിലായി. സമൂഹമാധ്യമത്തിൽ വ്യാജ പ്രചാരണം നടത്തിയ രണ്ട് TVK പ്രവർത്തകരും ഒരു ബി ജെ പി പ്രവർത്തകനുമാണ് അറസ്റ്റിലായത്. അതിനിടെ അപകടത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിശദാംശങ്ങളും പുറത്തേക്ക് വന്നു. ശ്വസിക്കാൻ കഴിയാതെയാണ് കൂടുതൽ ആളുകൾ മരിച്ചത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കെ ബി ശ്രീധരനുണ്ട്. ശ്രീധരൻ, ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഹീനമായ പ്രതികരണങ്ങളൊക്കെ നടത്തുന്ന ആളുകൾക്കെതിരെയൊക്കെ തന്നെ നേരത്തെ മുഖ്യമന്ത്രിയടക്കം അലർട്ട് നൽകിയതാണ്. ഇപ്പോൾ വരുന്ന അറസ്റ്റും ഒപ്പം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഞെട്ടിപ്പിക്കുന്ന ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് മരണകാരണങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് പുറത്തേക്ക് വരുന്നത്?
ഏറ്റവും പുതിയതായിട്ട് നേരത്തെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ വിദ്വേഷ പ്രചരണങ്ങൾ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി ഇന്ന് രാവിലെ വ്യക്തമാക്കിയിരുന്നു. ഇരുപത്തിയഞ്ച് പേർക്കെതിരെയാണ് കേസെടുത്തത്. അതിൽ മൂന്ന് പേരാണ് TVK പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിലും അറസ്റ്റ് നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് TamilNadu പോലീസ് അറിയിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. നാൽപ്പത്തി ഒന്ന് പേരാണ് മരിച്ചത്. ഇതിൽ ഭൂരിഭാഗം പേരും ആന്തരികാവയവങ്ങൾക്ക് ക്ഷതമേറ്റും അതുപോലെ തന്നെ വാരിയെല്ലൊടിഞ്ഞും ഒക്കെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് മരണമുണ്ടായത്. ഇതോടൊപ്പം തന്നെ ശ്വാസം കിട്ടാതെ പിടഞ്ഞ് ഇരുപത്തിയഞ്ചോളം ആളുകൾ മരിച്ചു എന്നുള്ളതാണ് വിവരം. ഇതിൽ പല ആളുകളും ആശുപത്രിയിൽ എത്തും മുൻപേ മരിച്ചിരുന്നു എന്നും ഈ കാര്യങ്ങൾ ഈ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നിലവിലേതായാലും അത്ര വളരെ അധികം തിരക്ക് അവിടെ ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവുകൾ കൂടിയാണ് ഇപ്പോൾ വന്നത്. അതോടൊപ്പം തന്നെ പോലീസിന്റെ എഫ് I ആറിൽ പറയുന്ന ഒരു പ്രധാന കാര്യമുണ്ട്. TVK പ്രവർത്തകരിൽ പലരും ഈ മരത്തിന് മുകളിലൊക്കെ കയറി നിന്ന് മരക്കൊമ്പ് ഒടിഞ്ഞ് താഴെ വീണ് അതിന് കീഴിൽ പെട്ട മരിച്ച ആളുകളുണ്ട് എന്നൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ, ക്ഷമിക്കണം, എഫ് I ആറിൽ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഓരോ നിമിഷവും പുറത്തു വരുന്നത്. ഏതായാലും വിദ്വേഷ പ്രചരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റുകൾ വരും മണിക്കൂറുകളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ശരി, കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.